മലസ്ട്രോമ.
മലസ്ട്രോമേ.
മലസ്ട്രോമ.
ആ.
മലസ്ട്രോമ. ഇത് പിന്നെ മല്ലിക ഏ, മൂന്ന് മ-
ചെണ്ടുമല്ലിയാണ് പറയാ.
ആ.
പിന്നെ ഇത്
അപ്പൊ ചങ്കാളെ, ഇതാണ് നമ്മൾ പറഞ്ഞ ബെഡ് കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ചു കൊടുക്കുന്ന ഷോപ്പ്.
ഇതാണ് പച്ചപ്പ് നിൽക്കുമ്പോൾ ഏറ്റവും വൃത്തി രസം ഇതാ കാണാൻ.
ഹായ് മുത്തുമണികളെ, അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനം? അപ്പൊ ഇന്ന് നമ്മളേ ഒരു ബെഡ് നോക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലുള്ള ബെഡ് പന്നി ഉന്നത്തിന്റെ ബെഡാണ്. അപ്പൊ അത് കടന്ന് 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 കണ്ട് ചപ്പാത്തി മാതിരി പരന്നേക്കണു. അപ്പൊ നമ്മളത് കൊടുത്തിട്ട് പുതുക്കി പണിയണ ഒരു ഷോപ്പുണ്ട് നമ്മളെ തന്നെ, കോഴിക്കോട്ടറമ്പ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പിന്നെ നമ്മളിപ്പോൾ ഇല്ല ബെഡ് പുതുക്കിയിട്ട് നല്ല സൂപ്പർ ബെഡാക്കിയിട്ട് കൊണ്ടുവരണം. അപ്പോൾ അതിനും വേണ്ടി നമ്മൾ കൊണ്ടുപോവാണ്. അവിടെ ചെന്നിട്ട് അറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണുള്ളത്. അവിടെ കുറച്ച് റേറ്റ് കമ്മിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടേക്ക് പോണത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ പോയി നോക്കുക. അപ്പോൾ സ്പ്രിങ് അല്ല, ഉന്നത്തിൻ്റെ ആണ്.
അപ്പൊ സ്പ്രിംഗ് ബെഡ് ഒന്നും അല്ല, പിന്നെ
നമ്മളെ മരത്തമ്മണ്ടാണ് ഉന്നക്കായ ഉണ്ടല്ലോ, അതിൻ്റെ പഞ്ഞി എടുത്താണ്ടല്ലേ അതല്ലേ നല്ലത്. പിന്നെ നമ്മളെന്നെ ഉണ്ടാക്കിയ ഒരു പഴയ ബെഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ തന്നെ കവർ ഞങ്ങൾ രണ്ടാളും കവർ അടിച്ചാണ് ഉണ്ടാക്കിയതായിരുന്നു.
ഞങ്ങൾ രണ്ടാളും ഉണ്ടാക്കിയതാ.
അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ എന്തായാലും അഞ്ചാറ് കൊല്ലം ഉണ്ടാവില്ലേ?
ഉം.
അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും. ഇപ്പം കഴിയുമ്പോൾ കടന്ന് കടന്ന് എന്തായാലും പരന്നിക്കണ ഗൈസ്. അപ്പോൾ നമ്മൾ
അത് നമ്മളെ കല്യാണ ബെഡ് ചെറു ചെറിയ കട്ടിലല്ലേ അന്ന്.
ആ
പിന്നെ നമ്മളത് വലിയ കട്ടിലായപ്പോ അത് നമ്മളെ കട്ടിലൊന്നും പറ്റണില്ല, അതിൽ പിന്നെ വലുതാക്കി.
ഉം. അപ്പോൾ നമ്മൾ രണ്ടാമത് വേറെ കവറൊക്കെ അടിച്ചുണ്ടാക്കിയാണ് ഗൈസ്.
ഉം.
അപ്പോൾ സാധനം നമ്മൾ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് പിന്നെ നമ്മളെ സുനുമോനും ഷിതുമോനും കൂടി കിടക്കണ റൂം. അപ്പോൾ ഇതുമൊക്കെ നമുക്ക് ഇനി ഒരു ബെഡ് വേണ്ടത്. അപ്പോൾ ഈ കിടക്കതാക്കണു. പിന്നെ ഇതുണ്ടോ, ഇത് ഇത്രയൊന്നും വലിപ്പം ഇത് ഇത്രയൊന്നും വലിപ്പം ഉണ്ടായില്ല കേട്ടോ. ഇത് വളരെ ചെറുതായിരുന്നു. അപ്പൊ ഇത് നമ്മളിങ്ങനെ കടന്ന് കടന്ന് ഇങ്ങനെ പരന്ന് പരന്ന് വന്നതാണ്. അപ്പൊ ഇതിനുള്ളിൽ ഇനി ഒരു രണ്ട് മൂന്ന് കിലോന് എന്തായാലും ഇതൊക്കെ കൂട്ടേണ്ടി വരും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ കുറെ പൊടി ഉണ്ടാവും കേട്ടോ. അത് ആ പൊടിയൊക്കെ തട്ടി കൊട്ടിക്കാണ്ട് ഓല് വേറെ പുതിയ കവറിലിട്ടുകാണ്ട് നല്ല ഉഷാറ് സാധനമാക്കി തരും നമുക്ക്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ കൊണ്ടേ കൊടുക്കണം ഗൈസ്.
കുറച്ചും കൂടി കൂട്ടും വേണ്ടി വരും.
കുറച്ചുകൂടി കുറച്ച് പക്ഷെ ഇത് കിടക്കാൻ നല്ല സുഖാട്ടോ, അതൊരു രക്ഷയില്ല. കടന്ന് ഉറങ്ങി കഴിഞ്ഞാണ്ടല്ലോ.
ഉം.
അപ്പൊ നമ്മളൊന്ന് മടക്കി കൂട്ടിയിട്ട് കൊണ്ടേ കൊടുക്കട്ടോ. ആ റെഡി പോവാ. അപ്പൊ ഞാനേ അന്നെ പുതിയ കുട്ടപ്പനാക്കി കൊണ്ടുവരട്ടോ. വാ. പക്ഷെ ഇതിന് സാധനമില്ല, ഇത് തൂക്കുകയാണെങ്കിൽ നാല് അല്ലേ?
ഇല്ലേ, അത അതാ ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് പില്ലുണ്ടാക്കിയാ പറ്റൂ.
ആ എന്റെ ഇപ്പൊ ഇതിന് നാലഞ്ച് കിലോനൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ പില്ലുണ്ടാക്കിയാൽ മുതലാവും കേട്ടോ കുട്ടിയെ. പില്ലാക്കുമ്പോ പഴയ തുണി കുത്തി നിറച്ചാണ്ട് ഉണ്ടാക്കട്ടോ.
ഉം.
അപ്പൊ ഇത് കൊണ്ടേ കൊടുക്കാം നമുക്ക്. എന്നാ ഇത് നമ്മൾ കൊണ്ടേ കൊടുക്കാം.
ഇതിപ്പോ ഇനി ഇന്ന് എന്താ കിട്ടുക അവലെ? അത് പൊടി ഉണ്ടാവും, അതാണ് ഈ പഞ്ഞിക്കടക്കായാല്.
പൊടിയാട്ടോ. ഒരു വഴിക്കുന്ന കുറച്ച് ചെടി വാങ്ങണം കേട്ടോ. ചെടിക്കിൽ വളമ നമ്മളെ ഇതിലില്ലേ, ആ വേസ്റ്റ് കൂട്ടി നമ്മൾ കൊണ്ടു ഇട്ടിരിക്കണം.
ഉം. അത് മണ്ണായിട്ടില്ലല്ലേ?
ആ ഭക്ഷണത്തിന്റെ വേസ്റ്റാണത്.
ഉം. ആ നമ്മളെ പഞ്ചായത്ത് കിട്ടണ കോയിലിട്ടത്.
ആ ആ കോയ കോയലിൽ കൊട്ടൂലേ, ആ വേസ്റ്റാണ് അത്. നമ്മൾ ഉണക്കിയതാണ്. ഇപ്പൊ കുറച്ച്
ഉം. അപ്പം ഞാൻ അരി നമുക്ക് പൊടിപ്പിച്ചും ചെയ്യാല്ലേ പോകുമ്പോൾ?
അരി പൊടിപ്പിച്ചണേ, അരി പൊടിപ്പിച്ച് പൊടിയാക്കണം.
ഉം. എന്നിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കണം.
അല്ല, പൊടി കുഴച്ച് അപ്പം ചുടണം.
പൊടി കുഴച്ച അപ്പം ചുടിയേ.
ആ അല്ല, പൊടി കുഴച്ചാൽ പുട്ടിനായിക്കോട്ടല്ലേ.
പുട്ടിനല്ലേ പത്തിരിക്ക, നൂലപ്പം പത്തിരിക്കും.
എന്റെ തള്ളിനെ കുറച്ച് പുട്ടും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഓടി പോവാറും.
ഉം.
ഇപ്പൊ കവറുണ്ടേ, നല്ല ഇപ്പൊ നല്ല ചൂടുണ്ട്. ഇവിടെ കൊണ്ടു കൊടുക്കണം.
നിങ്ങളെ തള്ളിൻ്റെ അടുക്ക് എത്തൂല എന്തായാലും.
സൂപ്പറായിക്കോ, നല്ല ഉണങ്ങി കരിങ്കല്ല് മാതിരിക്കോ.
ഇപ്പൊ സുനു ഷിദ്മോനൊന്നും ഇല്ല.
ആ ഇത് ആറ് ആറേ കാലാട്ടത്.
എനിക്ക്
ഇപ്പൊ ഗൈസ് നമ്മൾ പറഞ്ഞ ഷോപ്പ് ഇതാണ്. നമ്മളെ കോഴിക്കോട്ട് പറമ്പാണ് ഈ ഷോപ്പ് ഉള്ളത്. ഉന്നം ഉപയോഗിച്ചുകൊണ്ട് ഏത് വലുപ്പത്തിലും ഏത് കനത്തിലും ഇവർ കടക്ക നിർമ്മിച്ചു തരും. വളരെ കുറഞ്ഞ ചെലവിലാണ് ഇവർ കടക്ക നിർമ്മിച്ചു കൊടുക്കുന്നത്.
നല്ല ചെറിയ കുട്ടികൾക്കുള്ളതാണ്.
അതിനെ പ്രസവിച്ചിറക്കുന്ന കുട്ടിക്ക് തന്നെയാണേ.
അത് ഇതാണത്.
ഉം. ഇതോ ഇത് ശരിക്കും ഉന്നല്ല.
ഏ അല്ല അല്ല, ഇതൊക്കെ ഡെക്രോണ തന്നെ.
ആ, അതിനൊക്കെ എന്താ റേറ്റ് ആവല്ലേ? പഴയ
ഇത് ആ ഇത് പിന്നെ പഴയ കുറച്ച് ഓൾഡ് സ്റ്റോക്കാണ്.
ഉം, ഉം.
വലിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
എത്ര ആവും? അത് കഴുകാൻ പറ്റുമോ?
അത് കഴുകാം.
നമ്മളിതാ ഈ മല്ലികയാണ് വാങ്ങണേ. ഉണ്ട മല്ലിക. ഈ മല്ലിക വാങ്ങുണ്ടോ? ഈ മല്ലിക.
ഇതെന്താ രണ്ടൈറ്റം ഉണ്ട് ഇവിടുത്തെ.
ഉം.
ഒന്ന് അലച്ച് വരുന്നുണ്ട് അത്ര. അതാണ് അത്ര. ഇതിന് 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 വില കൂടും ഇത്ര ഈ സാധനത്തിന്.
അപ്പൊ അതല്ലേ നമുക്ക് വേണ്ടിയത്. എത്ര?
ഇതിന് മുന്നൂറ്റി അമ്പത് റുപ്യ എത്ര?
എന്നാലും വേണ്ടിയില്ല, അയാളന്ന് പറഞ്ഞില്ലല്ലോ.
ഇരുപത്തഞ്ച് റുപ്യ കേട്ടോ.
ഉം, മല്ലികൊക്കെ പൈസ കൊടുത്ത് വ- വാങ്ങണ്ട കാലം വന്നു.
എന്താ കാട്ടണം? ഇത് പൂ വിരിഞ്ഞാണ്ടല്ലോ അടിപൊളി കാരണം.
ഉം. അപ്പൊ നമ്മള് ക്ഷീണത്തിന് ക്ഷീണത്തിനൊരു
ക്ഷീണത്തിന് കലക്കാനുള്ള
കരിമ്പ് ജ്യൂസ്.
ചിക്കൻ റോള് ഒന്നേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
എനിക്കാ കടിച്ചാ മതി, അങ്ങനെ മുറിച്ചൊന്നും വേണ്ട.
എനിക്കല്ലേ സമ സമ.
നൂറ്റി പ- പതിനഞ്ച്
മറ്റേ പുല്ലോ അതെങ്ങനെ?
അതുണ്ട്. അതിപ്പോൾ ആരും വെക്കില്ല, അതുകൊണ്ട് നമ്മൾ കൊടുന്നിട്ടില്ല.
അതെന്താ ഒക്കാത്തപ്പോ?
അത് മെയിൻ്റെനൻസ് നല്ല ഓരോ മാസം കൂടുമ്പോൾ വെട്ടണം. പിന്നെ ഇത് പിന്നെ അങ്ങനെ ഒന്നുമില്ല. നോക്കി
പക്ഷെ അതല്ല, ഇതിലേറെ കൂടി വൃത്തിയായല്ലേ ഇതാ.
അല്ലല്ല, ഇതാണ് വെച്ച് ഇതിപ്പോൾ ഇങ്ങനെ ഇത് ചളിയും പുളിയായിട്ടാണ്.
ഉം.
ഇതാണ് പച്ചപ്പ് നിൽക്കുമ്പോൾ ഏറ്റവും വൃത്തി രസം ഇതാ കാണാൻ.
ഇത് ഒരു പീസ് നാല് സ്ക്വയർ ഫീറ്റ് അത്രയാണ്. മുല്ലപ്പൂവേ അഴകിൻ നിലാവേ.
നമ്മുടെ ചെടികൾ അതിൻ്റെ ആ ച- മതിൽമീ ഒന്നും തട്ടാതെ കളക്കണേ.
ഇതെന്താ കാട്ടെ? ഇത് ഈ സാധനം ഇവിടെ കുഴിച്ചിട്ട് വരാൻ ആവശ്യമുണ്ടെങ്കിൽ കറ്റാർവാഴ
അതെ, മേലത്തെ ചട്ടീന്ന് പോന്നതാ. അല്ല, ഉണ്ടാവേ.
ഉണ്ടാവും ഇവിടെ.
ഇപ്പൊ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ അല്ലേ? അത് ഇപ്പൊ അവിടെ അല്ല, വേറെ മനുഷ്യത്തി വന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ത് മല്ലി, എന്ത് മുല്ലപ്പൂ പറഞ്ഞത്? എന്തോ ഒരു മുല്ലപ്പൂവിന്റെ പേര് വെച്ചു.
എനിക്കറിയില്ല, ഓർമ്മയില്ല.
അത് എല്ലാരും വന്ന് ചോദിക്കുന്നുണ്ട് അറിയുന്നുണ്ട്. ആ വേസ്റ്റ് പൊടിമണ്ണ്.
ഇതാണ് നമ്മൾ ചെടി അല്ലേ?
ഇങ്ങനെ ചട്ടക ഉണ്ടാവും, ചട്ടക.
പക്ഷെ ഇപ്പം തന്നെ കോല് കുത്തി കൊടുക്കണം. എന്നാൽ പൂ കുറച്ച് ദിവസം കൂടിയൊക്കെ നിൽക്കും. ഇൻസുലേറ്റ് പേപ്പർ ചുറ്റി പറ്റില്ലല്ലോ. ബിസ്മി.
പോരെ, എത്ര ആയ വേണ്ട.
മടിയിലിരിക്കല്ലേ. കളഞ്ഞു. അങ്ങനെ ചെണ്ടുമല്ലി നല്ല അടിപൊളിയായി ഉണ്ടാവട്ടെ അല്ലേ മോനെ? പണ്ടിട്ടതിനെ പക്ഷെ ഒറ എത്ര കാലമാണ്? ഓ വെറും ഒറയാണ് അറിയാ.
ഇത് രണ്ടും കൂടെ കുഴിച്ചിടാ.
അപ്പുറത്ത്
മൂന്ന് മരം അത് കുഴപ്പമില്ല, അത്ര മതി. ഈ മണ്ണിട്ട് മതി.
അങ്ങനെ മലസ്ട്രോമ
മതി.
സ്മെല്ല്
ഉം, നല്ല വാസന.
സ്മെല്ല് അറിയാം
നല്ല വാസന.
എന്റെ തല സ്മെല്ല് അറിയാൻ പറഞ്ഞിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ചെടികൾ കൊടുന്ന ചെടികളൊക്കെ ഇപ്പോൾ കുഴിച്ചിട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അവിടെ കൂടി കുറച്ച് നല്ല നല്ല പൂക്കളിലെ ചെടി കൂടിയും വാങ്ങണം. ഒക്കെ ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് വാങ്ങണുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളിതെന്താ പറയുക, മല്ലിക ഉണ്ടോ? ഇതിപ്പോൾ കൊടുന്ന മല്ലിക ഒരു പൂ വലിയൊരു ഉണ്ടപ്പൂ ഉണ്ടായിരുന്നു, അത് ഇവിടെ ഓടിച്ചു. നമ്മൾ വണ്ടി വണ്ടിക്ക് വെച്ചാണ് ഇവിടെ ഓടിച്ചു.
ഏ ഞാനോ ഞാൻ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന് മുമ്പ് കൊടുന്ന് കുഴിച്ചിട്ട് അബിയു നല്ല അടിപൊളിയായിട്ട് തേത്ത് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നാളെ മറ്റന്നാളെ വേറെ പുതിയൊരു വീഡിയോയുമായി വരും. അപ്പോൾ ഗൈസ്, അതൊരു ഷോർട്ട് ബ്രേക്ക്.